Hi friends, welcome back to my channel. അപ്പോൾ നമുക്കിന്ന് മനുഷ്യ ശരീരത്തിലെ തന്നെ വൃക്ക എന്ന ടോപ്പിക്കാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. ഉപാപചയ പ്രവർത്തന ഫലമായി ഉണ്ടാകുന്ന വിസർജ്യ വസ്തുക്കളെ പുറന്തള്ളുന്ന പ്രവർത്തനമാണ് വിസർജനം എന്ന് പറയുന്നത്. മനുഷ്യനിലെ പ്രധാന വിസർജനാവയവങ്ങളാണ് നമ്മുടെ വൃക്കയും ത്വക്കും വരുന്നത് കേട്ടോ. അപ്പോൾ മനുഷ്യൻ്റെ വിസർജന വ്യവസ്ഥയിലെ പ്രധാന ഭാഗങ്ങളാണ് വൃക്ക, ureter, urinary bladder, urethra. Okay, വൃക്ക, യുറേറ്റർ, യൂറിനറി ബ്ലാഡർ, യുറേത്ര. രക്തത്തിലെ വിഷപദാർത്ഥങ്ങളെ അരിച്ചു മാറ്റുന്ന ഒരു അവയവം കൂടിയാണ് നമ്മുടെ വൃക്ക എന്ന് പറയുന്നത്. മനുഷ്യരുടെ പ്രധാന വിസർജനാവയവമാണ് നമ്മുടെ വൃക്ക. ഓക്കെ, അപ്പോൾ രണ്ട് വിസർജനാവയവമുണ്ട്, ത്വക്കും നമ്മുടെ വൃക്കയും. അതിൽ പ്രധാന വിസർജനാവയവം എന്ന് പറയുന്നത് നമ്മുടെ വൃക്കയാണ് കേട്ടോ. വൃക്കയെക്കുറിച്ചുള്ള പഠനത്തെ നെഫ്രോളജി എന്നാണ് പറയുന്നത്. ഓക്കെ, നെഫ്രോളജി. അപ്പോൾ 150 ഗ്രാമാണ് നമ്മുടെ വൃക്കയുടെ വെയിറ്റ് വരുന്നത്. അപ്പോൾ മനുഷ്യ ശരീരത്തിൽ ഒരു ജോഡി വൃക്കകളാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ വൃക്കയുടെ വലിപ്പം എത്രയാണെന്ന് അറിയണ്ടേ? 11 സെൻറ്റിമീറ്റർ നീളവും 5 സെൻറ്റിമീറ്റർ വീതിയും 3 സെൻറ്റിമീറ്റർ കനവുമാണ് നമ്മുടെ വൃക്കയ്ക്കുള്ളത്. വൃക്കയെ മനുഷ്യശരീരത്തിൻ്റെ അരിപ്പ എന്നാണ് പറയുക. നെഫ്രോണുകളാണ് നമ്മുടെ വൃക്കയുടെ അടിസ്ഥാന ഘടകം എന്നുള്ളത് കേട്ടോ. അപ്പോൾ നെഫ്രോണുകളിൽ കപ്പിൻ്റെ ആകൃതിയിൽ കാണപ്പെടുന്ന ഭാഗത്തെ നമ്മൾ ബൊമാൻസ് ക്യാപ്സ്യൂൾ എന്നാണ് പറയുക. അപ്പോൾ വൃക്കയുടെ ഇരുണ്ട നിറമുള്ള ആന്തരഭാഗമാണ് മെഡുല എന്നുള്ളത്. അരിപ്പകളിൽ നിന്ന് മൂത്രം ഒഴുകിയെത്തുന്ന ഭാഗമാണ് പെൽവിസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ വൃക്കകളിലേക്ക് ഉന്നത മർദ്ദത്തിലുള്ള രക്തമെത്തിക്കുന്നത് നമ്മുടെ വൃക്കാധമനിയാണ്. മാലിന്യങ്ങൾ നീക്കം ചെയ്യപ്പെട്ട രക്തം മഹാസിരയിലേക്ക് എത്തിക്കുന്നത് നമ്മുടെ വൃക്കാസിരയും. ഓക്കെ, ബൊമാൻസ് ക്യാപ്സ്യൂളിലേക്ക് പ്രവേശിക്കുന്ന വൃക്കാധമനിയുടെ ശാഖയാണ് അഫെൻറ്റ് വെസൽ എന്ന് പറയുന്നത്. പ്രായപൂർത്തിയായ ഒരു വ്യക്തിയിൽ ഒരു ദിവസം നിർമ്മിക്കപ്പെടുന്ന മൂത്രത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് 5 മുതൽ 6.5 ലിറ്റർ വരെയാണ്. ഓക്കെ, മൂത്രത്തിൻ്റെ pH മൂല്യം എന്ന് പറയുന്നത് 6 ആണ്. മൂത്രത്തിൽ 96% വരുന്നത് നമ്മുടെ ജലം തന്നെയാണ് കേട്ടോ. അപ്പോൾ യൂറിക് ആസിഡാണ് മൂത്രത്തിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് എന്ന് പറയുന്നത്, യൂറിക് ആസിഡ് കേട്ടോ. ഓക്കെ, മറക്കരുത്, യൂറിക് ആസിഡ്. യൂറോക്രോമാണ് മൂത്രത്തിന് മഞ്ഞ നിറം നൽകുന്നത്. അപ്പോൾ മൂത്രത്തിന് മഞ്ഞ നിറം നൽകുന്ന വർണ്ണകം ഏതാണ്? യൂറോക്രോം. വാസോപ്രസിനാണ് മൂത്രത്തിൻ്റെ നിർമ്മാണത്തെ നിയന്ത്രിക്കുന്ന ഹോർമോൺ എന്ന് പറയുന്നത്. അപ്പോൾ ഏത് ഹോർമോണാണ്? വാസോപ്രസിൻ. വൃക്കയിൽ ജലത്തിൻ്റെ പുനരാഗിരണത്തിന് സഹായിക്കുന്നതും ഈ വാസോപ്രസിൻ തന്നെയാണ്. ഓക്കെ, വൃക്ക ഉൽപ്പാദിപ്പിക്കുന്ന എൻസൈമാണ് റെനിൻ എന്ന എൻസൈം. രണ്ട് വൃക്കയിലുമായി 127 ml ആണ് മിനിറ്റിൽ രൂപപ്പെടുന്ന ഗ്ലോമുലാർ ഫിൽട്രേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ 1800 ലിറ്റർ രക്തം അരിക്കുമ്പോൾ കിട്ടുന്ന ഗ്ലോമുലാർ ഫിൽട്രേറ്റ് എന്ന് പറയുന്നത് 176 ലിറ്ററാണ്. ഓക്കെ, 170 ലിറ്റർ. അപ്പോൾ 70 ലിറ്റർ ഫിൽട്രേറ്റിൽ നിന്നുണ്ടാകുന്ന മൂത്രത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് 1.5 ലിറ്ററാണ്. വൃക്കകൾ പൂർണ്ണമായും തകരാറിലാകുന്ന സാഹചര്യത്തിൽ രക്തത്തിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിന് ആധുനിക വൈദ്യശാസ്ത്രം നിർദ്ദേശിക്കുന്ന മാർഗമാണ് ഹീമോഡയാലിസിസ് എന്ന് പറയുന്നത്. രക്തം കൃത്രിമ വൃക്കയിലൂടെ കടത്തിവിട്ട് ശുദ്ധീകരിക്കുന്ന സാങ്കേതിക വിദ്യയാണ് നമ്മൾ ഹീമോഡയാലിസിസ് എന്ന് പറയുന്നത്.
ആദ്യത്തെ കൃത്രിമ വൃക്ക രൂപകൽപ്പന ചെയ്തത് നമ്മുടെ വില്യം ജൊഹാൻ കോൾഫ് എന്ന വ്യക്തിയാണ്. ഓക്കെ, ആദ്യത്തെ കൃത്രിമ വൃക്ക രൂപകൽപ്പന ചെയ്തത് വില്യം ജൊഹാൻ കോൾഫ് എന്ന വ്യക്തിയാണ്. അപ്പോൾ ലോകത്തിൽ ആദ്യമായി മാറ്റിവെക്കപ്പെട്ട അവയവം കൂടിയാണ് നമ്മുടെ വൃക്ക എന്ന് പറയുന്നത്. ഇതൊരു പോയിന്റാണ്. ലോകത്തിൽ ആദ്യമായി മാറ്റിവെക്കപ്പെട്ട അവയവം എന്ന് പറയുന്നത് നമ്മുടെ വൃക്കയാണ്. ഓക്കെ, ലോകത്തിലാദ്യമായി വിജയകരമായി വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ എന്ന് പറയുന്നത് ജോസഫ് മുറൈ ആണ്. ഓക്കെ, ജോസഫ് മുറൈ. അപ്പോൾ നെഫ്രക്ടമി എന്ന് പറയുന്നത് നമ്മുടെ വൃക്ക നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയയാണ് നമ്മൾ നെഫ്രക്ടമി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിനി കുറച്ച് വൃക്കാരോഗങ്ങളെക്കുറിച്ച് നോക്കാം കേട്ടോ. വൃക്കയിലോ മൂത്രപഥത്തിലോ കാൽസ്യം ലവണങ്ങൾ തരികളായി അടിഞ്ഞുകൂടുന്ന അവസ്ഥയെയാണ് നമ്മൾ വൃക്കയിലെ കല്ല് എന്ന് പറയുന്നത്. വൃക്കയിലെ കല്ലിൻ്റെ ശാസ്ത്രീയ നാമം എന്നത് കാൽസ്യം ഓക്സലേറ്റ് എന്നാണ്. Okay, calcium oxalate. വൃക്കയിൽ കല്ലുണ്ടാകുന്നതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന വേദന റീനൽ കോളിക് എന്നാണ് അതിനെ പറയുന്നത്. Okay, renal colic. നമ്മുടെ വൃക്കാരോഗങ്ങൾക്ക് കാരണമാകുന്ന മൂലകം ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാഡ്മിയം. Okay, cadmium. വൃക്കയ്ക്ക് ഉണ്ടാകുന്ന അണുബാധയാണ് നെഫ്രൈറ്റിസ് എന്ന് പറയുന്നത്. അണുബാധയെ പറയുന്നത് നെഫ്രൈറ്റിസ്. രണ്ട് വൃക്കകളും പ്രവർത്തനരഹിതമാകുന്ന അവസ്ഥയാണ് യുറീമിയ എന്ന് പറയുന്നത്. രണ്ട് വൃക്കകളും പ്രവർത്തനരഹിതമാകുന്ന അവസ്ഥ. Okay, uraemia. വൃക്കരോഗികൾക്ക് നൽകുന്ന ചികിത്സയെ പറയുന്നത് ഡയാലിസിസ്. വൃക്കരോഗികൾക്ക് ചെയ്യാൻ പറ്റുന്ന ചികിത്സ എന്ന് പറയുന്നത് ഡയാലിസിസ് ആണ് കേട്ടോ. ADHൻ്റെ കുറവ് മൂലം ശരീരത്തിലെ ജലം ക്രമാതീതമായി മൂത്രത്തിലൂടെ പുറന്തള്ളപ്പെടുന്ന അവസ്ഥയാണ് ഡയബറ്റീസ് ഇൻസിപ്പിഡൻസ് എന്ന് പറയുന്നത്. ഡയബറ്റീസ് ഇൻസിപ്പിഡൻസ് എന്ന് പറയുന്നത്. ഇനി അണലിവിഷം ബാധിക്കാത്ത ശരീരാവയവം എന്ന് പറയുന്നത് നമ്മുടെ വൃക്കയാണ്, രക്തപര്യന വ്യവസ്ഥയാണ് കേട്ടോ. മൂർഖൻ പാമ്പിൻ്റെ വിഷം ബാധിക്കുന്ന ശരീരാവയവം എന്ന് പറയുന്നത് നമ്മുടെ മസ്തിഷ്കമാണ്. ഓക്കെ, അണലിയുടെ വിഷം ബാധിക്കുന്ന ശരീരാവയവം വൃക്കയും മൂർഖൻ്റേതാണെങ്കിൽ മസ്തിഷ്കവുമാണ്. ഇനി നമുക്ക് ജീവികളും അവയുടെ വിസർജന വസ്തുവും നോക്കാം കേട്ടോ. അമീബയാണെങ്കിൽ അമോണിയ ശരീരത്തിലധികമായി എത്തുന്ന ജലവുമാണ് വിസർജന വസ്തു എന്ന് പറയുന്നത്. മണ്ണിരയാണെങ്കിലോ അതിൻ്റെതാണെങ്കിൽ യൂറിയ, അതുകൂടാതെ അമോണിയ, ജലം. ഓക്കെ, യൂറിയ, അമോണിയ, ജലം. ഇനി ഷഡ്പദങ്ങളുടെ ആണെങ്കിൽ യൂറിക് ആസിഡാണ്. മത്സ്യത്തിൻ്റെ ആണെങ്കിലോ അമോണിയയാണ്. തവളയാണെങ്കിൽ യൂറിയ. ഉരഗങ്ങളും പക്ഷികളുടെയും വിസർജന വസ്തു എന്ന് പറയുന്നത് യൂറിക് ആസിഡാണ്. അപ്പോൾ മറക്കരുത്, ഇത് ഒരു പ്ലസ് പോയിന്റ് ആണ് കേട്ടോ ഇത്. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ലവരായ എൻ്റെ കൂട്ടുകാർ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി അടുത്ത ടോപ്പിക്കായിട്ട് വരാം. അതുവരെ ബായ്.